മലയാളത്തിലെ എക്കാലത്തെയും വലിയ മൂന്നാമത്തെ കളക്ഷൻ എന്ന നേട്ടമാണ് മോഹൻലാൽ ചിത്രം തുടരും തിയേറ്ററുകളിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 230 കോടിയിലേറെ നേടിയ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം 100 കോടിയിൽ അധികം ഗ്രോസ് നേടുന്ന ആദ്യ ചിത്രവുമായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം 50 കോടിയിൽ അധികം ഷെയറും ചിത്രം നേടുകയുണ്ടായി. ഇന്നലെ OTTയിൽ റിലീസ് ചെയ്യപ്പെട്ടപ്പോഴും വൻ പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. OTTയിൽ മലയാളത്തിന് പുറമെ നാല് ഭാഷകളിലും ചിത്രം കാണാനാകും. അതേസമയം തിയേറ്റർ റിലീസ് ആയാലും മലയാളത്തിന് പുറമെ മറ്റ് രണ്ട് ഭാഷകളിലും ചിത്രം എത്തിയിരുന്നു. ഈ പതിപ്പുകൾ നേടിയ കളക്ഷൻ എത്രയെന്ന് നോക്കാം. മലയാളം പതിപ്പിന് തൊട്ടു പിറ്റേ ദിവസമാണ് തെലുങ്ക് പതിപ്പ് എത്തിയിരിക്കുന്നത്. കുറച്ച് വൈകിയാണ് തമിഴ് പതിപ്പെത്തിയത്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം തുടരും തെലുങ്ക് പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 1.98 കോടിയാണ്. എന്നാൽ തമിഴ് പതിപ്പ് നേടിയ നെറ്റ് കളക്ഷൻ 1.4 കോടിയും. അതേസമയം സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം തുടരും മലയാളം പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 117.92 കോടിയാണ്. വിദേശത്തു നിന്ന് 93.8 കോടിയും ചേർത്ത് ചിത്രത്തിന്റെ ഇതുവരെയുള്ള ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ 234.61 കോടിയാണ്.